അതുപോലെ തന്നെ സഹോദരങ്ങളെ, മറ്റൊരു സന്ദേശമുണ്ട്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിച്ചാലും, ആരോട് സഹായം തേടിയാലും, ആർക്ക് മുന്നിൽ സുജൂദ് അർപ്പിച്ചാലും, ആർക്ക് നിങ്ങൾ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചാലും അതൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. എല്ലാം അള്ളാഹു ബാത്തിലാക്കി കളയും. വമഅ്വാഉന്നാർ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. സ്വർഗം നിഷിദ്ധമാക്കും, നരകം വാസസ്ഥലമായി മാറും. അതുകൊണ്ട് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് വിശുദ്ധ ഖുർആനിന്റെ ചില ആയാത്തുകളാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ഓതിക്കൊടുക്കണം. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ വലാ ഉശ്രികു ബിഹി ശൈആ. എന്റെ റബ്ബിനെ മാത്രമേ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ യാതൊന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ അല്ലാഹുവിനുള്ളതാണ്, അല്ലാഹുവിന് കൂടെ നിങ്ങൾ മറ്റാരെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഇനി സഹോദരങ്ങളെ, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് മറുപടിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ചില ആയാത്തുകളുണ്ട്. ഇന്നല്ലദീന തദ്ഉന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, ലൻ യഖ്ലുഖൂ ദുബാബ, അവർ ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുന്നില്ല. വലവിജ്തമഊ ലഹു, അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാലും ഈച്ച എന്ന് പറയുന്ന നിസ്സാരമായ ഒരു ജീവിയെ പോലും അവർക്ക് സൃഷ്ടിക്കാൻ സാധ്യമല്ല. വഇൻ യസ്ലുബ്ഹുമുദ്ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു, ഈച്ച അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തട്ടിപ്പറിച്ചു കൊണ്ടുപോയാൽ ആ ഈച്ചയുടെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിക്കാൻ പോലും നിങ്ങൾക്ക് സാധ്യമല്ല. ലഉഫ ത്വാലിബു വൽ മത്ലൂബ്, അവിടെ തേടുന്നവനും തേടപ്പെടുന്നവനും ദുർബലനാണ് അള്ളാഹുവിന്റെ മുന്നിൽ. വല്ലദീന തദ്ഉന മിൻ ദൂനില്ലാ മാ യംലികൂന മിൻ ഖുത്മീർ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ഈത്തപ്പരക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. റമദാനിൽ നമ്മൾ ഈത്തപ്പഴം കഴിക്കാറുണ്ട്, അതിന്റെ മുകളിലുള്ള നേർത്ത പാടയുണ്ടല്ലോ, അതുപോലും ഉടമപ്പെടുത്താൻ സാധ്യമാകില്ല അവരെ കൊണ്ട്. ഇന്നല്ലദീന തദ്ഉന മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണ്. വല്ലദീന യദ്ഉന മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ലാ യഖ്ലുഖൂന ശൈഅ, അവരൊന്നും സൃഷ്ടിച്ചിട്ടില്ല. വഹും യുഖ്ലഖൂൻ, അവർ തന്നെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കൂല. വലൗ സമിഉ മസ്തജാബു ലക്കും. കേട്ടാൽ തന്നെ അവർ ഉത്തരം ചെയ്യൂല. എത്ര ആയാത്തുകളാ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്ത ആയാത്തുകളാണ്. നമ്മുടെ സമൂഹം ഒരുപാട് തിന്മകളിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന ആളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവനെ വിളിച്ച് നീ ലഹരി ഉപയോഗിക്കരുതെന്ന് പറയും നമ്മൾ. ഇന്നലൊരു വീഡിയോ കണ്ടു. ഒരു ക്ലബിലെ കുറച്ച് ആളുകൾ ചേർന്ന് കുറച്ച് കുട്ടികളെ പിടിച്ചു, ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്, അവരടിക്കുന്നുണ്ട്, ബോധവൽക്കരണം ചെയ്യുന്നുണ്ട്. ലഹരി ആകെ വ്യാപകമായ റമദാനിൽ വരെ മുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ ഉപയോഗിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നു, ബോധവൽക്കരിക്കാറുണ്ട്. പലിശ ഒരാൾ ഭുജിക്കുമെനി അത് ചെയ്യരുത്, ലോൺ എടുക്കരുത്, പലിശയുമായി ബന്ധപ്പെടരുതെന്ന് പറയാറുണ്ട്. വ്യഭിചരിക്കുന്ന ഒരാളോട് നമ്മൾ വ്യഭിചരിക്കരുതെന്ന് പറയാറുണ്ട്. പക്ഷേ അതിനേക്കാൾ മുന്നേ നമ്മൾ പറയേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന ജാഹിലിയ സമുദായം കള്ളിനെ ഇഷ്ടപ്പെട്ടവരായിരുന്നു, പെണ്ണിനെ ഇഷ്ടപ്പെട്ടവരായിരുന്നു, അതുപോലെ തന്നെ പലിശയുമായി ബന്ധപ്പെട്ടവരായിരുന്നു. ആദ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് പ്രബോധനം ചെയ്തു. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് അവർ ആദ്യം പഠിപ്പിച്ചത്. നമ്മുടെ ഉമ്മത്തിൽ നമ്മൾ ഇന്ന് എത്ര ആളുകൾക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? എത്ര ആളുകൾക്ക് ഹിദായത്ത് കിട്ടാനുണ്ട്? നമ്മുടെ സുഹൃത്തുക്കളായി, ബന്ധുക്കളായി, അയൽവാസികളായി, നാട്ടുകാരായി യഥാർത്ഥ തൗഹീദ് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആ തൗഹീദ് ഉണ്ടെങ്കിൽ മാത്രമേ നാളെ പരലോകത്ത് നമുക്ക് വിജയം കൈവരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആ തൗഹീദാണ് നമുക്ക് ബദർ നൽകുന്ന പാഠം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആദർശമുള്ളത് കൊണ്ടാണ്, അള്ളാഹുവിൽ പരിപൂർണമായ തവക്കലുള്ളത് കൊണ്ടാണ്, അള്ളാഹുവിൽ പരിപൂർണമായ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടായത്. ഈ സന്ദേശങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.